ഈ അസൂയ മൂത്ത് കഴിഞ്ഞാൽ ഒരു ഭ്രാന്താവസ്ഥയിലേക്ക് എത്തും എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല തെളിവാണിത്. എന്തൊരു ഒരു ഒരു ദുഷ്ട മനസ്സാണ് ഇവർക്കുള്ളത്. ആരെങ്കിലും ഈ രൂപത്തിൽ അസൂയ പ്രകടിപ്പിക്കുക? ഇതാദ്യത്തെ സംഭവമല്ല. യു എ ഇയിൽ പോയിട്ട് യു എ ഇ ഭരണാധികാരി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി Pinarayi Vijayan നെ സ്വീകരിക്കാൻ എയർപോർട്ടിൽ വന്നൊരു ഘട്ടമുണ്ടായിരുന്നു. അന്നും ഇവർക്ക് ഗ്രഹണി പിടിച്ചതാണ്. ഇതിന് വേറെ ഒരു പ്രയോഗമുണ്ട്, പക്ഷെ നിങ്ങളോട് പറയുന്നത് ശരിയല്ലല്ലോ, അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഏ
Kerala ത്തിൽ C P M B J പിയുമായി കൈകോർക്കുന്നതിന്റെ റിഹേഴ്സലായിരുന്നു ഗവർണറുമായി Nirmala Sitharaman നടത്തിയെന്നുള്ള ആരോപണവും ഉന്നയിക്കുന്നുണ്ട്.
അത് നമ്മൾ പട്ടാമ്പിയിൽ ഇ എം എസ് മത്സരിക്കുന്ന സമയം മുതൽ കണ്ടതാണല്ലോ. എ കെ ജി മത്സരിച്ച സമയത്ത് നമ്മൾ കണ്ടു, ഇല്ലേ?